മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത്, തന്ത്രവിദ്യ അന്ധവിശ്വാസമാണോ?
അല്ല, തന്ത്രം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയാറുള്ളത് ഈ തന് മന്ത്രമറിയുന്നവൻ തന്ത്രിയും തന്ത്രമറിയുന്നവൻ ഇന്നത്തെ മന്ത്രിയുമാണ്. ഇപ്പൊ തന്ത്രം എന്ന് കേൾക്കുമ്പോൾ നമുക്കെന്തോ ഒരു ഒരു കുനിഷ്ട് ബുദ്ധി എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ടാവും. ശരിക്ക് തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് ക്ഷേത്ര നിർമ്മാണവും അതിന്റെ മെയിൻ്റനൻസും അവിടെ ചെയ്യാനുള്ള കർമ്മങ്ങളും ചേർന്നിട്ടുള്ളതാണ് തന്ത്രം. എൻ്റെ ഗുരു തന്ത്രിയായിരുന്നു, Brahmashri K P C Anujan Bhattathiripad. Brahmashri K P C Anujan Bhattathiripad ഒരു തന്ത്രിയാണ്. തന്ത്രിയാണെന്ന് പറഞ്ഞാൽ ക്ഷേത്രം എവിടെ ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കണം, എന്തൊക്കെയാണ് അതിന്റെ നിയമങ്ങൾ. പക്ഷെ ചെയ്യുന്നത് അദ്ദേഹമാവില്ല, അദ്ദേഹം കൊടുക്കുന്നത് ഒരു പിന്നെ സ്ഥപതിക്കായിരിക്കും. അപ്പൊ സ്ഥാപത്യവേദം അറിയുന്ന ഒരാളാണ്. അപ്പൊ സ്ഥാപത്യവേദം എന്ന് പറയുന്നത് നിർമ്മാണത്തിന്റെ ചുമതലയാണ്. നമ്മൾ ആർക്കിടെക്ട് കോൺട്രാക്ടർക്ക് കൊടുക്കുന്നത് പോലെ, സിവിൽ എഞ്ചിനീയർക്ക് കൊടുക്കുന്ന പോലെ. അപ്പൊ എനിക്കാണ് ഉണ്ടാക്കേണ്ടത്, അപ്പൊ ഇന്നതാണ് എൻ്റെ പ്രതിഷ്ഠ, ഇവിടെ ഇന്നതൊക്കെയാണ് വേണ്ടത്, അതറിയുന്ന ആളാണ് തന്ത്രി. അപ്പൊ അത് അറിയണം ആദ്യം. അവിടെ എന്ത് എനർജിയാണ് ഉള്ളത്, എന്ത് എനർജിയാണ് കൊടുക്കാൻ പറ്റുക, എന്താണ് ജനങ്ങൾക്ക് വേണ്ടത്, എവിടെയാണത് സ്ഥാപിക്കേണ്ടത്, അവിടെയുള്ള ജനങ്ങൾക്ക് എന്താണ് ഗുണമുണ്ടാവുക, അതിന്റെ ജിയോഗ്രഫിയൊക്കെ നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ സ്ഥാപിക്കാവുന്നതാണ് തന്ത്രി. തന്ത്രി ഒറ്റക്കല്ല നിൽക്കുക, കാരണം അദ്ദേഹത്തിന് കൺസൾട്ട് ചെയ്യാം. കാരണം ഒരു സിവിൽ എഞ്ചിനീയർ നമ്മൾ ഇന്ന സ്ഥലത്ത് ഇത്ര ബിൽഡിംഗ് വേണമെന്ന് പറയുമ്പോൾ ആർക്കിടെക്റ്റും ജിയോടെക് എഞ്ചിനീയറും ഒക്കെ തീരുമാനിക്കും എത്ര കുഴിക്കാൻ പറ്റും, എത്ര കുഴിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കൺസൾട്ടേഷൻ ഉണ്ടാവും. It's A consultant അന്യോന്യം ഡിസ്കസ് ചെയ്തിട്ടാണ് തീരുമാനിക്കുക. അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ശിലയെ ഒരു തച്ചുശാസ്ത്രം കൊണ്ട് തച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പെരുന്തച്ചൻ ചെയ്തതുപോലെ വലിയൊരു ബിംബം ഉണ്ടാക്കുക എന്നല്ലാതെ ആ ബിംബത്തിന് എനർജി ഇല്ല. അത് കൊടുക്കുന്നത് തന്ത്രിയുടെ ഊർജമാണ്. അങ്ങനെ ആ ചെയ്യുന്ന കർമ്മവും തന്ത്രമാണ്. അപ്പൊ ഒരു ശിലയെ ശങ്കരനാക്കി മാറ്റുന്നത് അർച്ചകൻ ആണ്. ആ അർച്ചകനും തന്ത്രിയാണ്. അർച്ചകസ്യ പ്രഭാവേന ശിലോ ഭവതി ശങ്കരഃ, അനർച്ചകസ്യ അപ്രഭാവേന ശങ്കരോ ഭവതി ശിലഹ എന്ന് പറയാറുണ്ട്. അപ്പൊ നല്ലപോലെ അർച്ചന ചെയ്യാൻ അറിയുന്ന ഒരാളാവണം ഒരു തന്ത്രി എന്ന്. പിന്നെ ഓരോ ഭഗവാനും ഓരോ രൂപത്തിനും ഓരോ ക്ഷേത്രത്തിനും ഓരോ തന്ത്രികളുണ്ട്. ആ തന്ത്രി എന്ന് പറയുന്നത് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്ന അത്തരം ഒരു ഒരു ഇന്ന വഴിപാടാണ് വേണ്ടത്, ഇന്നതാണ് ഭഗവാൻ, ഇന്ന ഭഗവാന് ഇന്ന കർമ്മങ്ങളാണ്, ഇത്ര നേരമാണ് പൂജ ചെയ്യേണ്ടത്, ഇന്നതൊക്കെയാണ് പൂജാമന്ത്രങ്ങള്, അങ്ങനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന തരത്തിലുള്ള എല്ലാ സംഭവങ്ങളും തീരുമാനിക്കുന്നത് തന്ത്രിയാണ്. അപ്പൊ പ്ലാനിങ്, അതിന്റെ ആ മെയിൻറ്റെയിൻ ചെയ്ത് ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, അത് എപ്പോ ഉത്സവം വേണം, എങ്ങനെ നടക്കണം, ആ ഒരു ഭഗവാൻ എന്ന് പറയുന്ന ഒരു ശില്പം അല്ലെങ്കിൽ ആ ഒരു മൂർത്തി അല്ലെങ്കിൽ ആ ഒരു ഈശ്വരൻ, ആ ഒരു സങ്കല്പം, അത് ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ കസ്റ്റോഡിയനാണ് തന്ത്രി എന്ന് പറയുന്ന ഒരാൾ. അപ്പൊ എല്ലാ ക്ഷേത്രത്തിനും ഒരു തന്ത്രി ഉണ്ടാവും. ആ തന്ത്രിയുടെ വാക്കാണ് സാധാരണ ഏറ്റവും പ്രാധാന്യമായിട്ട് കൽപ്പിക്കുക. തന്ത്രിയുടെ വീട് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എല്ലാ ക്ഷേത്രത്തിലും പോയാൽ ഒരു മാസ്റ്റ് കാണാം. ആ മാസ്റ്റിന്റെ മുകളിൽ ഒരു ചെറിയൊരു ഡയറക്ഷൻ ഉള്ള ഒരു ചെറിയൊരു കമ്പ് വെച്ചിട്ടുണ്ടാവും. ആ കമ്പ് എവിടെയാണോ അതാണ് തന്ത്രിയുടെ വീട്. അങ്ങനെയൊക്കെയാണ് തന്ത്രിമാർക്ക് അത്രയും പ്രാധാന്യമുണ്ട്. ഒരു ക്ഷേത്രത്തിന് ഏത് വീട്ടുകാരനാണ് തന്ത്രി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ പഴയ തന്ത്രിമാരൊക്കെ അവരുടെ പണി വിട്ടു, അവരുടെ അടുത്ത ജനറേഷൻസ് അതില്ല. അപ്പൊ നമുക്ക് പുതിയതായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു തന്ത്രിയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ ആൾക്ക് ചാർജ് കൊടുക്കാം, അല്ലെങ്കിൽ പ്രധാന തന്ത്രിക്ക് അടുത്തൊരാൾക്ക് ചാർജായിട്ട് കൊടുത്തിട്ട് ഇതാ ഇയാളാണ് ഇനി മുതൽ എന്ന് പറഞ്ഞ് ഹാൻഡ് ഓവർ ചെയ്യാം. അപ്പൊ തന്ത്രിയാണ് ക്ഷേത്രത്തിന്റെ ഒടുക്കം മുതൽ ഈ കാലഘട്ടം മുതലുള്ള complete installation, founder director to the present executive director എന്ന് പറയാറില്ലേ, അതാണ് തന്ത്രി.
വളരെ മനോഹരമായിട്ടാണ് തന്ത്രവിദ്യ അന്ധവിശ്വാസമാണോ എന്നുള്ള ചോദ്യത്തിന് അങ്ങ് ഉത്തരം നൽകിയത്. ഇത് പറയുമ്പോൾ മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്, സാധാരണ ഹിന്ദു വിരുദ്ധര് അല്ലെങ്കിൽ ഒരു ഹിന്ദു വിരുദ്ധ പക്ഷക്കാര് സ്ഥിരമായിട്ട് ആവർത്തിക്കുന്ന ഒരു റെട്ടോറിക്കാണ്, ശില വിഗ്രഹമായി കഴിഞ്ഞാൽ ഉണ്ടാക്കി എനിക്ക് തൊടാനാവില്ല, പിന്നെ നീ ദൈവവും ഞാൻ വെറുമൊരു ശില്പിയുമായി മാത്രം മാറുന്നു. ഇതേ വ്യക്തികൾ ഒരിക്കലും പറയാറില്ലല്ലോ, ഏതെങ്കിലും ഒരു ആർക്കിടെക്റ്റോ അല്ലെങ്കിൽ ആരാണെങ്കിലും ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പിന്നെ നിന്റേതാകുന്നു, എനിക്ക് അതിന് അവകാശമില്ല, അല്ലെങ്കിൽ കട്ടിലുണ്ടാക്കിയ വ്യക്തിക്ക് പിന്നെ അതിൽ കയറി കിടക്കാൻ അവകാശമില്ല, പിന്നെ അധികാരം ഓണർക്ക് മാത്രമാണ്. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രസവ സംബന്ധമായിട്ട് ഒരു കാര്യത്തിന് ഒരു ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പേഷ്യന്റിന്റെ ശരീരം പിന്നെ ഡോക്ടർക്ക് തൊടാൻ അനുവാദമില്ല, ഇങ്ങനെയൊന്നും പറഞ്ഞു കേട്ടില്ല. പക്ഷേ ഈ ഒരു വിഗ്രഹത്തിന് മാത്രം എന്താണ് ഇത്തരം മുടന്തൻ ന്യായങ്ങൾ ഉണ്ടാകുന്നത്? അതിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
അല്ല, ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹിന്ദു വിരോധി. ഞാൻ ഇതുവരെ ഒരു ഹിന്ദു വിരോധിനെ കണ്ടിട്ടില്ല, നമ്പർ വൺ. എനിക്കെല്ലാവരും വിരോധികളായിട്ട് തോന്നാറില്ല. കാരണം ചിലപ്പോ എൻ്റെ ഒരു ഭാഗ്യമായിരിക്കും. നമ്മൾ കാണുന്നത് അറിവില്ലാണ്ടുണ്ടാവും. എന്താണ് എന്താണ് എന്തിനാണ് എന്ന് ചോദിച്ച് അത് ഉത്തരം പറഞ്ഞു കൊടുക്കുമ്പോൾ ഓ ഇങ്ങനെയാണ് അല്ലേ. അത് വ്യത്യസ്ത മതസ്ഥര്, അത് ഇന്ന മതസ്ഥരാന്ന് ഞാൻ പറയുന്നില്ല, ഏത് മതസ്ഥരും എനിക്ക് അടുത്ത ബന്ധമുള്ള അടുത്ത സുഹൃത്തുക്കളുള്ള വ്യത്യസ്തമായിട്ടുള്ള മതസ്ഥര് കുറേ ഹിന്ദുത്വത്തെ അറിയുന്നവരുണ്ട്. ചിലപ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ട് അങ്ങനെയുള്ളവർ മാത്രമേ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുള്ളൂ, കണക്ട് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്തവരെ ഞാൻ കാണുന്നില്ല. നമ്പർ വൺ അതായിരിക്കും. നമ്പർ ടു, ഇത് ആർക്കും പോവരുത് തൊടരുതെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ഈ എന്തായാലും പെരുന്തച്ഛന് പൂജ ചെയ്യാനുള്ള യോഗമില്ലെങ്കിലും അവിടെ പോവാലോ, അവിടെ പോയിക്കൂടാന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് പക്ഷെ ഞാൻ കൊത്തിയതാണ്, അത് കഴിഞ്ഞിട്ട് ജീവൻ കൊടുത്തിരിക്കുന്നു, അത് കഴിഞ്ഞ് അതിന്റെ കുറച്ചും കൂടി മിനുക്ക് പണി ചെയ്യുമെന്ന് വെച്ചാൽ അത് വേണ്ടോ വേണ്ടോ തീരുമാനിക്കാം. പിന്നെ അതിനൊരു പ്രഭ പൊട്ടിപ്പോയിട്ടുണ്ടെന്ന് വിചാരിക്കാം. ആ പ്രഭ രണ്ടാമതും വെൽഡ് ചെയ്യാൻ തിരിച്ചെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അതും വിഗ്രഹത്തിന്റെ ഭാഗം തന്നെയാണ്. അത് ഏത് ലോഹങ്ങളായാലും വിഗ്രഹങ്ങൾ തച്ചൊടിച്ച് കൊണ്ടുപോയിട്ട് എവിടെയൊക്കെയോ കൊണ്ട് കളഞ്ഞിട്ട് അവിടുന്ന് കുഴിയിൽ മാടം തൊണ്ടി അത് എടുത്ത് രണ്ടാമതും കൊണ്ടുപോകുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസമില്ല. ഇപ്പൊ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡോക്ടർ മാത്രമേ തൊടുള്ളൂ, നേഴ്സ് തൊടുന്നുണ്ട്, അവനെ കൊണ്ടുപോകുന്ന ആൾക്കാരെ കൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതുമായിട്ട് വിശ്വാസമുള്ള, ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തൊരു ബന്ധുവാണ്. ഇപ്പം ലക്ഷ്മി പറഞ്ഞു പ്രഗ്നൻസി ഉള്ള ഒരാളെ ഗൈനക്കോളജി വാർഡിൽ കൊണ്ടുപോയി, എത്രയോ ഹസ്ബൻഡുമാരെ കൈപിടിച്ചിട്ട് ഡെലിവറി നടത്തുന്ന എത്രയോ ഹോസ്പിറ്റൽസ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ ബോധവും ആ സന്തോഷവും ആ അവസ്ഥയിലും നിൽക്കുന്ന ഒരാളാണ്. അതേ സമയത്ത് നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു വിരോധിനെ കൊണ്ടുപോയി മുമ്പിലെത്തിയാലോ, റെസ്പെക്ട് ചെയ്യാത്ത ഒരാളെ, പണ്ട് കാശ് മേടിച്ചിട്ടുള്ള ഒരാൾ, ഇന്നിപ്പോ എനിക്ക് ഫോൺ ചെയ്തപ്പോ ഒരു ഒരാളെ ഫോൺ ചെയ്തു, ഫോൺ ചെയ്തപ്പോ എടുത്തപ്പോ തന്നെ ഞാൻ എടുത്തപ്പോ അയ്യോ ഞാൻ എടുക്കുന്നു വിചാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു എന്താ നിങ്ങളുടെ ഞാൻ വല്ല കാശും കടം മേടിച്ചിട്ടുണ്ടോ, തിരിച്ചു തരാൻ മേടിച്ചിട്ട് ഞാൻ എടുക്കാണ്ടിരിക്കുക. അല്ല ഈ ടി വിയിലൊക്കെ യൂട്യൂബിലൊക്കെ വരുന്ന ആളിങ്ങനെ സാധാരണ ഫോൺ എടുക്കാറില്ല. ഞാൻ ഞാൻ അങ്ങനെ ആരോടും ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഫോൺ എടുക്കാൻ വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവര് പ്രതീക്ഷിക്കുന്നില്ല. നമ്മളെ ധാരണ, ആ ഒരു ധാരണയിലാണ് നമ്മളെ വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം വേറെ എന്തെങ്കിലും തിരക്കൊണ്ട് എടുത്തില്ല എന്ന് വിചാരിക്കും. അതെന്തായിട്ട് സ്പ്രെഡ് ചെയ്യും? ഓ അയാൾ ഫോണൊന്നും വിളിച്ചെടുക്കില്ല കേട്ടോ. എന്നിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു. ഇന്നിപ്പോ എനിക്കൊരു ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് നാല് മിസ് കോൾ ഉണ്ട്. ആ മിസ് കോൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ച് ആരാന്ന് കണ്ടുപിടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കും, അവരിങ്ങോട്ട് മെസ്സേജ് അയക്കില്ല. അപ്പൊ ആ ധാരണയിലാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നതും ആ ധാരണയിലാണ് ഇടപെടുന്നതും. അതുകൊണ്ടാണ് ഈ പ്രശ്നം. അതല്ലാതെ ഭാരതീയ സങ്കല്പപ്രകാരം ക്ഷേത്രം എന്ന് പറയുന്നത്, ഭഗവാൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഗവൺമെന്റാണ്, ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. ഓരോ ടാക്സ് പേയർക്കും ഓരോ ക്ഷേത്രത്തിലും അവകാശമുണ്ട്. നിങ്ങൾ ഏത് വഴിയിൽ പോയാലും അവിടെ എല്ലായിടത്തും ആരോ മാർക്ക് വെച്ചിട്ടുള്ളത് ഗുരുവായൂർ ക്ഷേത്രം, വൈക്കം ക്ഷേത്രം, ഏറ്റുമാനൂർ ക്ഷേത്രം എന്ന് പച്ച ബോർഡില് വെളുത്ത അക്ഷരത്തിൽ എഴുതാറില്ലേ? അതെന്തുകൊണ്ടാ? ഇത് ഗവൺമെന്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട്. അപ്പോ നമ്മുടെ രാജാക്കന്മാര് ഗവൺമെന്റിന് കൊടുത്ത സമയത്ത് ക്ഷേത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ക്ഷേത്രങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞതുപോലെ കലക്ടറുടെ പെർമിഷൻ ഇല്ലാണ്ട് കലക്ടറേറ്റിൽ കയറരുത്. കലക്ടറേറ്റിൽ വെറുതെ കയറിയിട്ട് തിരിച്ചു വരാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണ്ടേ? ആ കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഇന്നതാണ്. അപ്പൊ ഭഗവാന്റെ അടുത്ത് ആരാ പോണ്ടത്? ഭക്തിയുള്ളവർ പോകണം.
അതിന് ഇന്നതായ ചട്ടക്കൂടുകളൊക്കെ ഉണ്ട്, ഇന്ന കാരണങ്ങളൊക്കെ ഉണ്ട്, കാര്യകാരണ സഹിതം, where, when, why, how, what, what for, in front of whom എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് പോകുന്നത്, അതും പൂർണ്ണമായ ഭക്തി വേണം. അങ്ങനെ ഭക്തിയോടുകൂടി നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു വിരോധം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലുണ്ടെന്ന് വിചാരിക്കുക, എന്നുവെച്ചാൽ ഏതെങ്കിലും ഒരു കല പിന്നെ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിൽ ആരെയും കേറ്റില്ല എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക, കറക്കടോ പുറത്തുനിന്നൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കുക. ചീഫ് മിനിസ്റ്റർ അല്ലല്ലോ ഗവൺമെന്റ്, വേറെയും ഇഷ്ടംപോലെ മന്ത്രിമാരില്ലേ ഗവൺമെന്റായിട്ട്, അവരൊക്കെ ഗവൺമെന്റ് റെപ്രസെന്റേറ്റീവ് ആണ്. അപ്പൊ ഇന്ന ക്ഷേത്രത്തിലേ എനിക്ക് പോവാവൂ, എനിക്ക് അവിടെ തന്നെ പോണം എന്ന് വാശി പിടിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഇപ്പൊ ശബരിമലയിൽ പോണെങ്കിൽ ഇന്നതൊക്കെയാണ് ക്വാളിറ്റീസ്. ലേഡീസ് കയറാൻ പാടില്ല ഇന്ന പ്രായത്തിൽ ഇന്ന പ്രായത്തിനിടയിൽ പോണ്ടെന്ന് വെച്ചാൽ മതി, നമ്പർ വൺ. നമ്പർ ടു, ഇനി ഈ പറയുന്ന അതേ ലേഡീസിനോട് തിരിച്ച് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ആറ്റുകാൽ പൊങ്കാലക്ക് പൊങ്കാല ഇടുന്ന പാത്രത്തില് തിളപ്പിച്ചിട്ട് റോഡ് സൈഡിൽ ഇരിക്കുമല്ലോ. നാളെ മുതൽ എല്ലാ മഹാന്മാരായിട്ടുള്ള ആണുങ്ങളും മുണ്ടു കൊടുത്ത് അവിടെ ഇരുന്നിട്ട് ഇത് ചെയ്താൽ എന്ത് ചെയ്യും? അപ്പോഴും ഇതേ പ്രശ്നം ഉണ്ടാവില്ല, ആണുങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയോ ഇല്ലയോ? അപ്പോ ചിലർക്ക് ചില പടി പറഞ്ഞിട്ടുണ്ട്, ചില സ്ഥലത്ത് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്, ചില സ്ഥലത്ത് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആ കാലത്തുണ്ടാക്കിയിട്ടുള്ള ആചാരമാണ്. ആ ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നതിന് പകരം, അതിനെ ഒപ്പോസ് ചെയ്യുന്നതിന് പകരം, അത് അങ്ങനെ ആയിരുന്നില്ല, അങ്ങനെ ആവണം, അങ്ങനെയാണ്, ഇനി അങ്ങനെ ആവരുത് എന്നൊക്കെ പറയുന്നതിന് പകരം നിങ്ങൾ വേറെ ക്ഷേത്രം ഉണ്ടാക്കും മനുഷ്യ. ഞാൻ ഉണ്ടാക്കിയ എൻ്റെ വീട്ടിൽ ആര് വരണമെന്ന് ഞാൻ തീരുമാനിക്കുന്നു. ഞാനാണ് തന്ത്രി, ഞാനാണ് അവിടുത്തെ അധിപൻ, ഞാനാണ് തീരുമാനിച്ചത്, ഞാനാണ് കമ്മിറ്റി, ഞാനാണ് ഗവൺമെന്റ്. ഗവൺമെന്റിന് പോലും മാറ്റാൻ അധികാരമില്ലാത്തതാണ് നമ്മുടെ ഭാരതീയ ക്ഷേത്ര സങ്കല്പം. അതിൽ ചില ക്ഷേത്രങ്ങൾ അറിയാതെ അത്തരം ഗ്രൂപ്പുകളിലേക്ക് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, അവര് അതിനെ ഡയല്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭക്തന്മാർക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊക്കെയാണ് നമ്മുടെ നീതിപീഠങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. അത് കാലാകാലങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കാശിയിൽ പോയിട്ടുണ്ട്. കാശിയിൽ തന്നെ അതിന് തൊട്ടടയിൽ ഒരു മോസ്ക് ഉണ്ട് എന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ഒരു റിലവൻസും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് അത് അങ്ങനെ തന്നെ നിഷ്കാസനം ചെയ്ത് എടുത്തു കളയാനും ഒന്നും നോക്കിയിട്ടില്ലല്ലോ. അതിനൊക്കെ കോർട്ടിന്റെ വഴിയിലൂടെ പോയി അതിന് പകരമായിട്ട് വേറെ സ്ഥലം കണ്ടു. കാരണം ഇതിനൊരു ഇതിഹാസ പുരാണങ്ങളുടെയും ഒരു സ്ഥാപനം ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന എനർജി കൺസെപ്റ്റുകളും തന്ത്രപരമായിട്ടുള്ളതും ഇതിഹാസപരമായിട്ടുള്ളതും അതിനൊരു ഐതിഹ്യമുണ്ട്. ഐതിഹ്യം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ശരിയാവണമെന്നില്ല, പക്ഷെ ഐതിഹ്യത്തിൽ വിശ്വസിക്കുന്ന കുറേ ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ കള്ളന്മാരല്ല. അവരുടെ ആ ഒരു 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 അറിവിന്, ആ അറിവ് എന്ന് പറയുന്നത് ഐതിഹ്യമാണ്. ആ ഐതിഹ്യം ശരിയാണോ തെറ്റാണോ, ഐതിഹ്യം എന്ന് പറഞ്ഞാൽ തന്നെ ശരിയാണോ തെറ്റാണോ എന്ന് അറിയാനില്ല, പക്ഷെ ഇപ്പൊ വിശ്വസിക്കുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അത് പ്രൂവ് ചെയ്യപ്പെടും ചിലപ്പോൾ. അങ്ങനെ ഐതിഹ്യമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ദ്വാരക മുങ്ങിപ്പോയത് ഇപ്പൊ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ പല ഐതിഹ്യങ്ങളും പിന്നെ ഒരു കാലത്ത് കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ചാൻസിന് വിടാതെ ഇന്നത്തെ നീതിപീഠം തീരുമാനിച്ചു, അങ്ങനെ ഐതിഹ്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ നിലനിർത്തണം.
ഐതിഹ്യങ്ങളില്ലാത്ത ചില സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അതിനെ അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നതിൽ തെറ്റില്ല. ഇതാണ് ബേസിക് ആയിട്ടുള്ള കാരണം. നീതിപീഠങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. The rule of the land, the law of the land, അത് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി സുപ്രീം കോർട്ടിനുണ്ട്. അൾട്ടിമേറ്റ്ലി അത് കൃത്യമായിട്ട് വഹിക്കുന്നുണ്ടെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരാൾക്ക് ഇന്ന ക്ഷേത്രത്തിൽ പോകണം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവിടെ പോകുമ്പോൾ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ കോർട്ട് പോവാം, അവർ പറയും പോകരുത്, കാരണം ഇന്നതാണ് നിയമം, ഇന്നതാണ് അവിടുത്തെ നിയമം, നിങ്ങൾ വേറെ ക്ഷേത്രത്തിൽ പോയിക്കോളൂ, വേറെയും ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് അവർ കൃത്യമായിട്ട് ചോദിക്കും. നിങ്ങൾക്ക് മെമ്മോറാണ്ടം കൊടുക്കൂലേ വേണ്ടൂ? അത് ഞാൻ ചീഫ് മിനിസ്റ്ററുടെ കയ്യിൽ തന്നെ കൊടുക്കും, കറുത്ത ഷർട്ട് ഇട്ടിട്ടേ കൊടുക്കുള്ളൂ എന്ന് എന്തിനാ വാശി? ചുവന്ന ഷർട്ട് ഇട്ടിട്ട് വേറെയും പല ആൾക്കാരുടെ അടുത്ത് പോയിക്കൂടെ നിങ്ങൾക്ക്? അതാണ് നിയമമെങ്കിൽ അങ്ങനെ പോവാം, അത്രേ വേണ്ടൂ. ഓരോ സ്ഥലത്തിനും ഓരോ നിയമങ്ങളാണ്, അത് പാലിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാന്യത.
വളരെ വ്യക്തമാണ്. കാരണം ഒരു രാജ്യത്തിന്റെ സംസ്കാരം, പാരമ്പര്യം എല്ലാം കാത്തു സൂക്ഷിക്കാൻ ആ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. അത് മാത്രമാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും നിലനിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങളെന്നാണ് അങ്ങ് വിശദമാക്കിയത്. വളരെ വളരെ വ്യക്തമായിരുന്നു ഉത്തരം. വളരെ നന്ദി.